അന്താരാഷ്ട്ര വനദിനമാണിന്ന്. വനങ്ങൾ സംരക്ഷിക്കുക, അതുപോലെ നമുക്ക് ഒരുപക്ഷെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകാതെ നമ്മുടെ പ്രകൃതിയെ പരിപാലിക്കാൻ വനങ്ങൾക്കുള്ള പ്രാധാന്യം കൂടി വിളിച്ചറിയിക്കുന്ന ദിവസമാണിന്ന്. അപ്പോൾ വനദിനത്തിൻ്റെ പ്രത്യേകതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ചെറിയ സ്റ്റോറി പ്രേക്ഷകരെ ഞാൻ കാണിച്ചു തരാം.
കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിടെ മക്കളെ, കാറ്റുകൾ പുലർന്ന പൂങ്കാവെവിടെ മക്കളെ.
വനനശീകരണം മൂലം പ്രതിവർഷം 1 കോടിയിലധികം ഹെക്ടർ വനഭൂമിയാണ് ലോകത്ത് നശിക്കുന്നത്. കാട്ടുതീ മൂലം 7 കോടി ഹെക്ടർ വനഭൂമിയും നഷ്ടമാകുന്നു. ലോകത്തെ പ്രകൃതിദത്തമായ വനങ്ങൾ സംരക്ഷിച്ചാൽ അന്തരീക്ഷത്തിൽ നിന്ന് 226 ബില്യൺ ടൺ കാർബൺ ഡൈ oxide ഇല്ലാതാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. അന്തരീക്ഷത്തിലേക്കുള്ള കാർബൺ ബഹിർഗമനത്തിന്റെ 30% നീക്കം ചെയ്യാനും വനങ്ങൾക്ക് കഴിയും. ഭൂമിയുടെയും മറ്റ് ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് വനങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും വനങ്ങളില്ലെങ്കിൽ അതിജീവനം സാധ്യമാകില്ലെന്നും ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ് മാർച്ച് 21 വനദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തത്. വനങ്ങളും നൂതനത്വവും, മെച്ചപ്പെട്ട ലോകത്തിനായുള്ള പുതിയ പരിഹാരങ്ങൾ, ഇതാണ് ഈ വർഷത്തെ വനദിനത്തിന്റെ പ്രമേയം.
കല്ലല്ല മണ്ണല്ല മരമല്ല കാട്, ജലമാണ് പുഴയാണ് വിളയാണ് കാട്, എണ്ണിയാൽ തീരാത്ത ജീവൻ.
Research desk 24.
ഈ സൂപ്പർ ബ്രേക്ക് വാട്ടർ പദ്ധതിയിൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ രാവിലെ ആൾക്കാർക്ക് നടക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ രണ്ട് സഹോദരിമാരെ കണ്ടുമുട്ടി. എന്താ പേര്?
സേറ.
ശേഖര എവിടെ താമസിക്കുന്നു?
തങ്കശ്ശേരി.
തങ്കശ്ശേരി. അപ്പോൾ എന്താ ചെയ്യുന്നത് ഇപ്പോൾ?
പഠിക്കുക.
പഠിക്കുക. എവിടെയാ?
വീട്ടിൽ നിന്ന് ഓൺലൈൻ.
ഓൺലൈൻ പഠിക്കുക. താങ്കളോ?
ഞാൻ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് നിൽക്കുക.
ആ, പേരെന്താ?
ഐഷ.
ഐഷ. കൊല്ലക്കാരി അല്ലെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്.
ആണ്, കൊല്ലത്ത്.
കൊല്ലക്കാരിയല്ലേ? ഓക്കെ സാറാ, ഇത് രാവിലെ നടക്കാൻ ഇന്ന് വരുമോ? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ പരിപാടി?
ആ, രാവിലെ നടക്കാൻ.
എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇത് ഉപകാരമാണെന്ന് അറിയണം. കാര്യം ഇത് നമ്മൾ സംഭവം കൊള്ളത്തില്ലെന്നൊക്കെ പറയും, ഇവർ ഇടിച്ചു പൊളിച്ച് കളഞ്ഞാലോ?
ആ, നല്ല.
ആ സംഭവം
ആ.
ആ, സൺറൈസ് ഒക്കെ രാവിലെ കാണാൻ.
കാണാൻ രാവിലെ വൈകിട്ട് നടപ്പുണ്ടോ അതോ?
ആ. ഇല്ല, രാവിലെ മാത്രമേ ഉള്ളൂ.
ആ,
ആ, സൺറൈസ് കാണാനാണ് മിക്കവാറും വരുന്നത്.
ആണോ? ഓക്കെ, അത് വളരെ നന്നായി. സൺറൈസിന്റെ പ്രാധാന്യം ഇദ്ദേഹത്തിന് പിടികിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വേറെ എന്തെങ്കിലും മൈക്ക് കണ്ടതിന്റെ പ്രശ്നമാണോ?
ഇല്ല, just a little shy, little shy, that's all.
അപ്പം നിങ്ങൾ വിട്ടോ? ആണോ? ആ, ഒരു തമാശ ഇപ്പം എന്താ പറയുക, ഇപ്പം നിങ്ങളുടെ വീട്ടുകാരിപ്പം ഞെട്ടിക്കാണും. അവർ ചിലപ്പം നോക്കും, നടക്കാൻ പോയ കൊച്ചു ടെലിവിഷൻ ഇറങ്ങി വരുന്നു. ഓക്കെ, റെഡിയല്ലേ? അപ്പം നമുക്ക് കാണണം, കാണേണ്ടി വരും.
ഓക്കെ.
Okay, ready, thank you.
Thank you.
അപ്പോൾ കൊല്ലത്തെ കുട്ടികളൊക്കെ നടന്ന് അവർ ആരോഗ്യം സൂക്ഷിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.